Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ISL അടുത്ത മാസം 14-ാം തീയതിയാണ് ആരംഭിക്കുക. ഫെബ്രുവരി 14 മുതൽ മെയ് 31 വരെയാണ് ISL നടക്കുക. എല്ലാ ക്ലബ്ബുകളും പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ക്ലബ്ബുകളും പരസ്പരം ഓരോ തവണ വീതം ഏറ്റുമുട്ടും. ഹോം മത്സരങ്ങളും എവേ മത്സരങ്ങളും ഉണ്ടാകും. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ ലഭിക്കുന്ന ടീമിന് കിരീടം ലഭിക്കും. അങ്ങനെയാണ് ഇത്തവണത്തെ ISLൻ്റെ ഫോർമാറ്റ് വരുന്നത്. ഏതായാലും ISLുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. റൂമറുകൾ മാത്രമാണ്. അതായത് മിക്കവാറും നാളെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ISLൻ്റെ ഫിക്സ്ചർ പ്രഖ്യാപിച്ചേക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് പുറമെ കുറച്ച് വിവരങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട്. അതായത് ISLലെ മത്സരങ്ങൾ അത് വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ ആയിരിക്കും നടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനു പുറമെ മറ്റൊരു കാര്യമുള്ളത്, വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ ഡബിൾ ഹെഡർ ഉണ്ടാകും. അതായത് രണ്ട് വീതം മത്സരങ്ങളായിരിക്കും ഉണ്ടാവുക. വൈകിട്ട് 5 മണിക്കും അതുപോലെ തന്നെ രാത്രി 7:30-നുമാണ് കിക്ക് ഓഫ് സമയമായി കൊണ്ടുവരുന്നത്. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ് മത്സരങ്ങൾ നടക്കുക. ഡബിൾ ഹെഡറുകൾ ഉണ്ട്, അഥവാ 3 ദിവസങ്ങളിൽ 2 വീതം മത്സരങ്ങൾ നടക്കും എന്നുള്ളതാണ്. വൈകിട്ട് 5 മണിക്കും അതുപോലെ തന്നെ രാത്രി 7:30-നുമായിരിക്കും മത്സരങ്ങൾ ആരംഭിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റൂമറുകൾ മാത്രമാണ്. ഇക്കാര്യത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.